എത്ര കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് ഒരു നിലയിലാക്കിയിട്ട് വേണമെന്നിരിക്കാൻ.
ചേടാ, ഇതിപ്പോ എങ്ങനെ ഈ അമ്മയോട് പറയുന്നേ? അമ്മോ,
എന്താടാ?
എനിക്ക് മാർക്ക് കിട്ടി.
അയ്യോ, എത്ര ഉണ്ട് മോനെ?
ഒന്നര.
നിന്നോട് സമയമല്ല ചോദിച്ചത്, മാർക്ക് എത്ര ഉണ്ട്?
മാർക്കാ പറഞ്ഞ.
ഹോ, ആ അര മാർക്ക് കൂടി ഇല്ലായിരുന്നെ നിനക്കായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്.
കൂടുതൽ ഷോയൊന്നും വേണ്ട, ഞാൻ ഒന്നും എഴുതിയില്ലായിരുന്നെങ്കിൽ പൂജ്യം കിട്ടത്തുള്ളായിരുന്നു. പിന്നെ അമ്മ എങ്ങനെ സ്കൂളിൽ കയറിയാനെ?
അയ്യോ അയ്യോ, എന്തുവാ എഴുതി വെച്ചേക്കുന്നത്? അയ്യോ, നീ എന്തുവാടാ ഈ എഴുതി വെച്ചേക്കുന്നത്?
എന്തുവാ?
തത്ത പാടത്തൂന്ന് പാറിപ്പോയി. പാറിയുടെ ദീർഘം എന്ത് ചെയ്യടാ?
അയ്യോ,
കൊണ്ട പച്ച തെറിയെല്ലാം പേപ്പറിൽ എഴുതി വെച്ചേക്കുന്നത്. നാളെ ഞാൻ എങ്ങനെയാടാ ടീച്ചറിന്റെ മുഖത്ത് നോക്കുന്നത്?
ഇങ്ങനെ അങ്ങ് നോക്കിയാ മതി.
ഒന്നര നിങ്ങൾ ആരോടും പറയരുത്. ഉണ്ണിയോ, അവന്റെ പേരൊക്കെ മാറ്റി ഒന്നരക്കുട്ടൻ. അരക്കൊട്ടയ്ക്കകത്ത് മേടിച്ചോണ്ട് വന്നിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നു.
അക്കേ ഉണ്ണിക്കുട്ടൻ എന്തേ?
ഉണ്ണിക്കുട്ടൻ എന്നല്ല, ഒന്നരക്കുട്ടൻ. അവന്റെ പേരൊക്കെ മാറ്റി.
അയ്യോ, ഇനി ആരും അറിയാനില്ല. എവിടെ പോവാ?
ഗസറ്റ് കൊടുത്ത് ഒന്നരക്കുട്ടാന്നാക്കാൻ പോവാ.
മുട്ട എങ്ങനെ കിട്ടിയാലേ നിങ്ങളെ മുട്ട കുട്ടാന്ന് വിളിച്ചേനല്ലോ. അമ്മ ഈ പേപ്പറിനകത്ത് ഒപ്പിട്ട് തരുമോ?
കണ്ട പച്ചത്തെറിയല്ലേ എഴുതി വെച്ചിട്ട് ഞാൻ ഒപ്പൂടിട്ട് തരാം അവിടെ.
എസ് എന്ന് എഴുതി രണ്ട് കുത്തിരുന്നതിന് ഇത്ര ജാട എന്തുവാ? ഒന്നുമില്ല. ഒന്നുകൂടെ ചോദിക്കുവോ? ഒപ്പിട്ട് തരുവോ?
എടാ, ഇത്രയും കുറച്ച് മാർക്ക് ഞാൻ പോലും മേടിച്ചിട്ടില്ല, എന്നെ പഠിപ്പിച്ചത് പോലുമില്ല.
ഉറപ്പിക്കാവോ? ശൈലജ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് മൂന്ന് പൂജ്യം എട്ട് ഏഴ് നാല് നാല്. മാർക്ക് വായിക്കാം. രണ്ട് മൂന്ന് നാല് അഞ്ച് എട്ട് പത്ത് പന്ത്രണ്ടര. തോറ്റവരെ എങ്ങനെ പഠിപ്പിക്കാനാ? എന്നിട്ട് ഇവിടെ കിടന്ന ന്യായം പറയുന്നു.
എടാ, അന്നത്തെ കാലം ഒന്നും അല്ലടാ ഇപ്പം.
ബാലരമയിലില്ലല്ലോ അമ്മ ഇത്രയും കോമഡി. ഞാൻ ഈ സങ്കടപ്പെട്ടിരിക്കുമ്പോ ഈ മാർക്ക് ലിസ്റ്റ് എന്താ പറഞ്ഞേ? ഓ, ഒരൊറ്റ ചോദ്യം, എനിക്ക് ഒപ്പിട്ട് തരുമോ? ഒപ്പിട്ട് തന്നില്ലെങ്കിൽ രാവിലെ പത്രത്തിൻ്റെ കൂടെ ഉളുന്തി മൊത്തം ഞാനിത് എറിയും.
ആ തരാം.
അമ്മയ്ക്ക് എത്ര വയസ്സുണ്ട് അമ്മേ?
നാപ്പത്. ചെറുപ്പത്തിൽ കെട്ടിക്കൊണ്ട് വന്നതാ.
ബുക്ക് പറയുന്നത് അമ്പത് അമ്പത് വയസ്സുണ്ടെന്നാണല്ലോ.
എൻ്റെ മോനെ ആരോടും പറയല്ലേടാ.
ഞാൻ ആരോട് പറയാനാ അമ്മേ? അച്ഛോ, അച്ഛനെ എപ്പോഴും കളവാ വിളിക്കുന്നില്ലേ? ഇവരും കളവിയായി.
അയ്യോ
അച്ഛനെക്കാട്ടി മൂന്ന് വയസ്സിനാണ്.
മോനെ, എന്നെ സ്കൂളിൽ ചേർക്കാൻ വന്ന എൻ്റെ അമ്മ, എൻ്റെ അമ്മയ്ക്ക് എഴുതാനും വായിക്കാനും ഒന്നും അറിയത്തില്ല. അപ്പുറത്ത് നിന്ന് ഒരുത്തൻ പറഞ്ഞ് ഞാൻ പൂരിപ്പിച്ചു കൊടുക്കാൻ. അയാൾ എന്തോ കൊടുത്തു, അയാളുടെ മോടെ അങ്ങ് എഴുതി കൊടുത്തു, ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ. എൻ്റെ ഏജ് ഓവറായി പോയി, ഒരു ജോലി പോലും കിട്ടിയില്ല മോനെ.
ജോലി കിട്ടാൻ ഏജ് ഓവർ ആയോണ്ടല്ല, ജയിക്കാത്തോണ്ടാ. ഇതിനകത്ത് മാർഗുണ്ട്.